Hi guys, welcome to a പുതിയ ദിവസം. എത്ര ദിവസമായി നമ്മൾ പെരയുന്തേമാരി മുട്ടി ഹോർലിക്സും തിന്നിട്ട്. കാരണം അറിയാലോ, നമ്മൾ ഇന്നലെ വരെ ലക്ഷദ്വീപിലേനു. അങ്ങനെ ഏകദേശം ഒരാഴ്ചക്ക് ശേഷം നമ്മൾ വീണ്ടും വാപ്പാന്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. പക്ഷെ ദിവസങ്ങൾക്ക് ശേഷം സനം പ്രതീക്ഷിച്ച് ചെന്ന എനിക്ക് കിട്ടിയത് ആനവണ്ടി, അതായത് KSRTC. കയറി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞമ്മക്ക് നമ്മളെ ഫോളോവേഴ്സിനെ കണ്ടു കിട്ടിട്ടാ. അങ്ങനെ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് ബസ് ഇറങ്ങാതെ രാമനാട്ടുകര സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി. വെറൈറ്റിക്ക് വേണ്ടെന്നല്ല, ഞാൻ ദേ തൊട്ടിൽ കുട്ടനെ കാത്തിക്കേന്. സംഭവം വേറെ ഒന്നല്ല, ഞാൻ ലക്ഷദ്വീപ് പോയപ്പോ എന്റെ മൈക്കിന്റെ കണക്ടർ കടലിൽ കളഞ്ഞു. അപ്പൊ എന്റെ ഓക്കെ ആനശ ദൈവദൂതനെ പോലെ വന്ന് കാണാൻ എന്റെ അടുത്ത് രണ്ട് കണക്ടറിന്റെ അട ഇജ്ജ് കൊണ്ടേ കട, എന്റെ അടുത്ത് ഒരു കണക്ടർ കയറണം. അല്ലെങ്കിൽ പഠിച്ചോൻ ചിലപ്പോൾ ഓക്കെ ആനശന്റെ രൂപത്തിൽ തൊട്ടിലിട്ടിക്കാണ് ഹെൽമെറ്റ് ഇട്ടിക്കാണ് വരും. അതിന്റെ അടിയിൽ കൂടെ ഒരു പാത്തുമ്മ ഹായ് ജസ്റ്റ് ഫോർ പറഞ്ഞ ആയിക്കോട്ടെ ക്യാമറ റോൾ നടത്തുകയും ചെയ്ത്. പാവ നമ്മളെ ഫോളോവറാണ്. അങ്ങനെ വീണ്ടും കോഴിക്കോട്ടേക്ക് ബസ് വരുമ്പോൾ വീണ്ടും ഒരു ഫോളോവർ കണ്ടു. എന്തല്ല, ഇന്നൊരു നല്ലൊരു ദിവസം കിട്ടാ. ഞാൻ പൊലിവിൽ ക്ലാസ് ചേരാന്ന് കണ്ട ഒരാഴ്ചക്ക് ശേഷം എന്റെ റിഫനും ജുഹനും കണ്ടു കണ്ട് ലക്ഷദ്വീപത്തെ കുറെ കാര്യങ്ങൾ തള്ളിയാണ് മറിച്ചാണ് ഇട്ട്. സെന്നന്റെ പൊലിവൊക്കെ കണ്ട ഞാൻ ഗൾഫിൽ നിന്നൊക്കെ ലീവിന് വന്ന മാതിരിണ്ട്. നാജിന്റെ വരവ് കണ്ട് ഇന്നെ കണ്ട അത്ഭുതം കണ്ട ലക്ഷദ്വീപ് മൊത്തം ചാക്കിട്ട് വലിച്ചു കൊടുന്ന മാതിരിണ്ട്. എനിക്ക് പിന്നെ അന്ന് ആരെ കിട്ടിയാലും എനിക്ക് ലക്ഷദ്വീപത്തെ കഥകൾ മൊത്തം വളമ്പലേന് പണി. ഇന്ന് പിന്നെ ഞാൻ കെൻമിയിൽ ആദ്യത്തിന്റെ യൂട്യൂബ് വ്ലോഗ് എടുത്ത് നോക്കി. സംഭവം അടിപൊളിയുണ്ട്. യൂട്യൂബ് വ്ലോഗ് നേരെ നമ്മളെ Farsin 4u YouTube ചാനലിലുണ്ട്. അപ്പൊ ചാനൽ ലിങ്ക് എവിടേക്കാ, അത് ബയോയിലുണ്ട്. പോയി തൊട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ് കെൻമിത്തെ വീഡിയോ പോയി കണ്ടോക്ക്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സും കഴിഞ്ഞാണ് പോയി KSRTC കയറി. എനിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കയ്യിൽ സീറ്റ് ഉണ്ടായി. ബസ് ഇറങ്ങിയത് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ മാനേജർ കാറേറ്റും വന്നുകൊണ്ട്. എന്തായാലും ഫുൾ റിച്ച് ലൈഫ് കളികൾ only.
So that's about today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.